അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഞ്ചാം ക്ലാസ്സിലെ ദുറൂസുൽ അഖായിദിന്റെ ഒന്നാമത്തെ പാഠമാണ് ഇന്നത്തെ വീഡിയോയിൽ വിശകലനം ചെയ്യുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹില്ലദി അല്ലമൽ അനാം അൽ ഈമാന വൽ ഇസ്ലാം വമാ യഹ്താജൂന ഇലൈഹി മിനൽ അഹ്കാം വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖൈരിൽ അനാം വഅലാ ആലിഹി വസ്ഹാബിഹിൽ അലാം. അമ്മാ ബഅദ്. അദ്ദർസുൽ അവ്വൽ ലാ ഖൗഫുൻ അലൈഹിം. ഈ പാഠഭാഗത്ത് പറയുന്നത് അള്ളാഹു തആലയുടെ ഔലിയാക്കളെക്കുറിച്ചും അതുപോലെ തന്നെ കറാമത്തും മാജിക്കും തമ്മിലുള്ള വ്യത്യാസങ്ങളെക്കുറിച്ചും യഥാർത്ഥ വിശ്വാസികളും അള്ളാഹു തആലയുടെ വിധിവിലക്കുകൾ പൂർണ്ണമായി അനുസരിച്ച് ജീവിക്കുന്ന ഇബാദത്ത് ചെയ്യുന്ന ഔലിയാക്കളെക്കുറിച്ചുമാണ് പരിചയപ്പെടുത്തുന്നത്. നമുക്ക് വായിക്കാം. മറിയം ബീവി റളിയല്ലാഹു അൻഹായുടെ റൂമിൽ പലതരം പഴങ്ങൾ. തണുപ്പ് കാലത്തുണ്ടാകുന്ന പഴങ്ങൾ ചൂടുകാലത്തും ചൂടുകാലത്തുണ്ടാകുന്ന പഴങ്ങൾ തണുപ്പ് കാലത്തും അവിടെ സുലഭമാണ്. അത് കണ്ട സക്കരിയ നബി അലൈഹി സ്വലാം ചോദിച്ചു, എവിടുന്നാണ് ഈ പഴങ്ങളെല്ലാം ലഭിക്കുന്നത്? അള്ളാഹു താലയിൽ നിന്നാണ്. അള്ളാഹു താല ഉദ്ദേശിക്കുന്നവർക്ക് കണക്കില്ലാതെ നൽകും, മഹദി പറഞ്ഞു. കുട്ടികൾ എല്ലാവരും വലിയുപ്പയുടെ ചുറ്റുമിരിക്കുകയാണ്. നമുക്കും അങ്ങനെ പഴങ്ങൾ ലഭിക്കുമോ? നാജിയ ചോദിച്ചു. വലിയുപ്പ, അത് മറിയം ബീവിയുടെ കറാമത്താണ്. എന്താണ് കറാമത്ത്? മാലിക് ചോദിച്ചു. വല്യുപ്പ പറഞ്ഞു, ഔലിയാക്കളിലൂടെ പ്രകടമാകുന്ന അത്ഭുതമാണ് കറാമത്ത്. ആരാണ് ഔലിയാക്കൾ? ഉഖബ ചോദിച്ചു. യഥാർത്ഥ വിശ്വാസികളും അള്ളാഹു താലയുടെ വിധിവിലക്കുകൾ പൂർണ്ണമായി അനുസരിച്ച് ജീവിക്കുന്നവരും കൂടുതൽ ഇബാദത്ത് ചെയ്യുന്നവരും സൂക്ഷ്മതയുള്ളവരും ഭൗതിക വിരക്തിയുള്ളവരുമാണ് അവർ. അള്ളാഹു താലയുടെ ഇഷ്ടദാസന്മാർ. അവർക്ക് ഭയമോ ദുഃഖമോ ഇല്ല. ഇതാണ് ഹെഡിങ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അള്ളാഹു താല പറഞ്ഞു, അള്ളാഹുവിന്റെ ഔലിയാക്കൾ വിശ്വാസവും ഭക്തിയുമുള്ള അടിമകളാണ്. അറിയുക, നിശ്ചയം അവർ ഭയക്കുകയോ ദുഃഖിക്കുകയോ ഇല്ല. അള്ളാഹു താലയെ ഭയപ്പെട്ടു ജീവിച്ചാൽ അള്ളാഹു താല നമ്മെ ഇഷ്ടപ്പെടും. മാജിക് കറാമത്താണോ? ആത്തിക്ക ചോദിച്ചു. അല്ല, കറാമത്ത് അഭൗതികമാണ്. തഖ്വയുള്ളവർക്ക് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. എന്നാൽ മാജിക് അങ്ങനെയല്ല, അതൊരു കലയാണ്. പരിശീലനത്തിലൂടെ ആർക്കും അത് നേടിയെടുക്കാം. കറാമത്ത് കൊണ്ട് കഴിയുന്നതെല്ലാം മാജിക് കൊണ്ട് കഴിയില്ല. ഫലസ്തീനിൽ നിന്ന് ബിൽഖീസ് രാജ്ഞിയുടെ കൊട്ടാരത്തിലേക്ക് രണ്ടായിരത്തി അമ്പതോളം കിലോമീറ്റർ ദൂരമുണ്ട്. അതിന് ധാരാളം പാറാവുകാരുമുണ്ട്. ആ കൊട്ടാരത്തിന്റെ ഉള്ളിലുള്ള സിംഹാസനം ആസഫ് ബിൻ ബർഖിയ റളിയല്ലാഹു അൻഹു എന്ന മഹാൻ നിമിഷ നേരം കൊണ്ട് ഫലസ്തീനിലുള്ള സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ കൊട്ടാരത്തിൽ എത്തിച്ചു. മാജിക് കൊണ്ട് ഇത് കഴിയുകയില്ല.
ഔലിയാക്കളെ നാം ബഹുമാനിക്കണം. അവരുടെ കറാമത്തുകൾ നാം അംഗീകരിക്കണം. അവരെ നിസ്സാരപ്പെടുത്തൽ കഠിനമായ തെറ്റാണ്. അള്ളാഹു തആല പറഞ്ഞു, എൻ്റെ വലിയുമായി ശത്രുത കാണിച്ചവനോട് ഞാൻ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഔലിയാക്കളെ സ്നേഹിക്കുന്നവരിൽ അള്ളാഹു തആല നമ്മെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അറിയുക, അള്ളാഹു തആലയുടെ ഔലിയാക്കൾക്ക് ഭയമോ ദുഃഖമോ ഇല്ല. ഇനി നമുക്ക് thadreebath നോക്കാം. ഒന്ന്, നഖ്റഉ വനഫഹമു, നമുക്ക് വായിച്ച് മനസ്സിലാക്കാനാണ്. അഭൗതികം എന്ന് പറഞ്ഞാൽ ഭൗതികമല്ലാത്തത്. ബിൽഖീസ് സബയിലെ രാജ്ഞി. സുഹ്ദ് ഭൗതിക വിരക്തി അഥവാ ഈ ലോകത്തോടുള്ള വിരക്തി, താല്പര്യമില്ലായ്മ. മറിയം റളിയല്ലാഹു അൻഹ ഈസാ നബി അലൈഹി സ്വലാമിന്റെ ഉമ്മ. സുലൈമാൻ നബി അലൈഹി സ്വലാം ലോകം അടക്കി ഭരിച്ച പ്രവാചകൻ. സുലഭം എന്ന് പറഞ്ഞാൽ ധാരാളം. വലി എന്ന് പറഞ്ഞാൽ അള്ളാഹു താലയുടെ ഇഷ്ടദാസൻ. വിരക്തി എന്ന് പറഞ്ഞാൽ മടുപ്പ്, താല്പര്യമില്ലായ്മ. ഹർബുൻ എന്ന് പറഞ്ഞാൽ യുദ്ധം. ഹുസ്ന് എന്ന് പറഞ്ഞാൽ ദുഃഖം. ഖൗഫുൻ എന്ന് പറഞ്ഞാൽ ഭയം. അൽ മുത്തഖി എന്ന് പറഞ്ഞാൽ ഭക്തൻ. സക്കരിയ അലൈഹിസ്സലാം ആരാണ്? മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ മാതൃ സഹോദരിയുടെ ഭർത്താവ്. ആസഫ് ബിൻ ബർഹിയ റളിയല്ലാഹു അൻഹു സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ സദസ്സിലെ വേദം പഠിച്ച പണ്ഡിതൻ. അടുത്തതൊരു ജുംല ഉണ്ടാക്കാനാണ്. അഭൗതികം എന്ന വാക്ക് ഉപയോഗിച്ച് ഒരു ജുംല ഉണ്ടാക്കുക. കറാമത്ത് അഭൗതികമാണ്. വിരക്തി, അള്ളാഹു താലയുടെ ഔലിയാക്കൾ കൂടുതൽ ഇബാദത്ത് ചെയ്യുന്നവരും സൂക്ഷ്മതയുള്ളവരും ഭൗതിക വിരക്തിയുമുള്ളവരുമാണ്. സുലഭം, തണുപ്പ് കാലത്തുണ്ടാകുന്ന പഴങ്ങൾ ചൂടുകാലത്തും ചൂടുകാലത്തുണ്ടാകുന്ന പഴങ്ങൾ തണുപ്പ് കാലത്തും അവിടെ സുലഭമാണ്, മറിയം ബീവിയുടെ വീട്ടിൽ. ഇനി ഇവിടെ റൗണ്ട് ഇട്ടത് പൂർത്തിയാക്കാനാണ്. റൗണ്ടിലിട്ട ഇവിടെ വലിയനെ കുറിച്ച് അറിയുന്നതെല്ലാം പൂരിപ്പിച്ച് കൊടുക്കാനാണ്. ഭക്തൻ ഇവിടെ ആദ്യം കൊടുത്തിട്ടുണ്ട്. അതുപോലെ കറാമത്ത്, ഭൗതിക വിരക്തി, ദുഃഖമില്ല, ഭയമില്ല, തഖ്വ, ഇബാദത്ത്. അടുത്ത നുജീബു, ആരാണ് വലിയ? യഥാർത്ഥ വിശ്വാസികളും അള്ളാഹു താലയുടെ വിധിവിലക്കുകൾ പൂർണ്ണമായി അനുസരിച്ച് ജീവിക്കുന്നവരും കൂടുതൽ ഇബാദത്ത് ചെയ്യുന്നവരും സൂക്ഷ്മതയുള്ളവരും ഭൗതിക വിരക്തിയുമുള്ളവരാണ് വലിയ. രണ്ട്, എന്താണ് കറാമത്ത്? ഔലിയാക്കളിലൂടെ പ്രകടമാകുന്ന അത്ഭുതമാണ് കറാമത്ത്. മൂന്ന്, ആസഫ് ബിൻ ബർഖിയ റളിയല്ലാഹു അൻഹു ആരാണ്? സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ സദസ്സിലെ വേദം പഠിച്ച പണ്ഡിതൻ. നാല്, സുലൈമാൻ നബി അലൈഹി ഇസ്ലാം ആരായിരുന്നു? ലോകമടക്കി ഭരിച്ച പ്രവാചകൻ. അഞ്ച്, ബിൽക്കിസ് രാജ്ഞി ഭരണം നടത്തിയത് എവിടെ? ഉത്തരം സബ. ആറ്, മറിയം ബീവി റളിയല്ലാഹു അൻഹായും സക്കരിയ നബി അലൈഹി ഇസ്ലാമും തമ്മിലുള്ള ബന്ധമെന്ത്?
ഈസ നബി അലൈഹി ഇസ്ലാമിന്റെ ഉമ്മയാണ് മറിയം ബീവി. അതുപോലെ മറിയം ബീവി റളിയല്ലാഹു അൻഹായുടെ മാതൃ സഹോദരിയുടെ ഭർത്താവാണ് സക്കരിയ നബി അലൈഹിസ്സലാം. ഏഴ്, കറാമത്തിന് ഒരു ഉദാഹരണം എഴുതുക. ആസഫ് ബിൻ ബർഖിയ റളിയല്ലാഹു അൻഹു ഫലസ്തീനിൽ നിന്ന് രണ്ടായിരത്തി അൻപത് കിലോമീറ്ററോളം ദൂരമുള്ള ബിൽക്കീസ് രാജ്ഞിയുടെ കൊട്ടാരത്തിൽ നിന്ന് സിംഹാസനം സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ ഫലസ്തീനിലുള്ള കൊട്ടാരത്തിൽ നിമിഷ നേരം കൊണ്ട് എത്തിച്ചു. കറാമത്തും മാജിക്കും തമ്മിലുള്ള വ്യത്യാസം എന്ത്? മാജിക് ഒരു കലയാണ്, പരിശീലനത്തിലൂടെ ആർക്കും അത് നേടിയെടുക്കാം. പക്ഷേ കറാമത്ത് അള്ളാഹു താലയുടെ ഇഷ്ടദാസന്മാർക്ക് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നുബയ്യു നമുക്ക് വിശദീകരിക്കാനാണ്. ഒന്ന്, കറാമത്ത്. കറാമത്ത് അഭൗതികമാണ്. മാത്രമല്ല അള്ളാഹു താലാക്ക് തഖ്വ ചെയ്ത് ജീവിക്കുന്നവർക്ക് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അടുത്തത് ഔലിയാക്കളുടെ വിശേഷണങ്ങൾ. യഥാർത്ഥ വിശ്വാസികളും അള്ളാഹു താലയുടെ വിധിവിലക്കുകൾ പൂർണ്ണമായി അനുസരിച്ച് ജീവിക്കുന്നവരും കൂടുതൽ ഇബാദത്ത് ചെയ്യുന്നവരും സൂക്ഷ്മതയുള്ളവരും ഭൗതിക വിരക്തിയുള്ളവരുമാണ് അള്ളാഹു താലയുടെ ഔലിയാക്കൾ.